ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഫെബ്രുവരി 25. കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരിലൊരാളും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന മന്നത്ത് പത്മനാഭന്റെ സമാധി ദിനം. 1878 ജനുവരി 2-ന് കോട്ടയം ചങ്ങനാശ്ശേരി പെരുന്നയിൽ ഈശ്വരൻ നമ്പൂതിരിയുടെയും മന്നത്ത് പാർവതി അമ്മയുടെയും മകനായി ജനനം. അദ്ദേഹത്തിന്റെ ജന്മഗൃഹമാണ് മന്നത്ത് തറവാട്. കേരളത്തിലെ മദൻമോഹൻ മാളവ്യ, ഭാരതകേസരി എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ട നവോത്ഥാന നായകനാണ് മന്നം. കേരളത്തിലെ മദൻമോഹൻ മാളവ്യ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സർദാർ കെ.എം. പണിക്കറാണ്. 1959-ൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് അദ്ദേഹത്തിനെ ഭാരതകേസരി എന്ന് വിശേഷിപ്പിച്ചത്. മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് രൂപം കൊണ്ട സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി. 1914 ഒക്ടോബർ 31-ന് ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ് ഈ സംഘടന രൂപം കൊള്ളുന്നത്. പെരുന്നയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. മന്നത്ത് പത്മനാഭന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് പഞ്ചകല്യാണി നിരൂപണം, ഞങ്ങളുടെ FMS യാത്ര, സ്നേഹലത എന്ന നോവൽ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് 1957-ൽ പുറത്തിറങ്ങിയ എന്റെ ജീവിത സ്മരണകൾ. മന്നത്ത് പത്മനാഭന്റെ പത്നിയാണ് തോട്ടയ്ക്കാട് മാധവിയമ്മ. തോട്ടക്കാട് മാധവിയമ്മയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് ഹേമപഞ്ജരം, തത്വചിന്ത തുടങ്ങിയവ. അദ്ദേഹം നേതൃത്വം വഹിച്ച രണ്ട് പ്രധാനപ്പെട്ട ജാഥകളാണ് സവർണ ജാഥയും ജീവശിഖ ജാഥയും. 1924-ൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണ ജാഥ നയിച്ചത്. 1959-ൽ EMS മന്ത്രിസഭയ്ക്കെതിരെ നടന്ന വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് ജീവശിഖ ജാഥ നയിച്ചതും അദ്ദേഹമാണ്. അത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു നടന്നത്. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം നിർത്തലാക്കുവാൻ പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് അദ്ദേഹം. അതുകൂടാതെ 1947-ൽ പ്രശസ്തമായ മുതുകുളം പ്രസംഗം നടത്തിയതും മന്നത്ത് പത്മനാഭനാണ്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലും BBCയിലും മലയാളത്തിൽ പ്രസംഗിച്ച ഒരേയൊരു നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. 1950-ൽ മന്നത്ത് പത്മനാഭൻ ആർ. ശങ്കറുമായി ചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. ആർ. ശങ്കറിന്റെ സഹായത്തോടുകൂടി സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം NSSന്റെ ആദ്യത്തെ സെക്രട്ടറിയായിരുന്നു.
NSSന്റെ പ്രസിഡന്റായി അദ്ദേഹം വരുന്നത് 1945-ലാണ്. 1921-ൽ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 1931-ൽ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായി. 1949-ൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അദ്ദേഹത്തിന് അംഗത്വം ലഭിച്ചു. 1949-50 കാലങ്ങളിലായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. 1959-ൽ ഭാരതകേസരി എന്ന ബഹുമതി ലഭിക്കുകയും 1966-ൽ പത്മഭൂഷൺ ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷമാണ് 1989. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്. മന്നം ഷുഗർ മിൽ സ്ഥിതി ചെയ്യുന്നത് പന്തളത്താണ്. 2014 മുതലാണ് മന്നം ജയന്തി ആയ ജനുവരി 2 പൊതു അവധിയായി പ്രഖ്യാപിക്കുന്നത്. 1970 ഫെബ്രുവരി 25-ന് അന്തരിച്ച അദ്ദേഹത്തിന്റെ 55-ാമത് സമാധി ദിനമാണ് 2025-ൽ ആചരിച്ചത്.